ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വൽ ആലി വൽ അസ്ഹാബി കുല്ലിഹിം അജ്മഈൻ. അമ്മാ ബഅദ്. ഫിഖ്ഹ് ക്ലാസ് പാഠം നൂറ്റി പതിനാല്, ഹജ്ജ് അതിൻ്റെ പ്രായോഗിക രൂപം, അറഫ സംഗമം. അറഫയിലേക്ക് നാം പുറപ്പെട്ട് കഴിഞ്ഞു. അള്ളാഹ്, അറഫ ഹജ്ജ് കർമ്മങ്ങളുടെ മുഖ്യ ഘടകമാണല്ലോ അറഫയിലുള്ള നൃത്തം. അള്ളാഹുവിൻ്റെ ഹബീബ് അവിടുന്ന് പഠിപ്പിച്ചു, അൽ ഹജ്ജു വൽ അറഫ. ഹജ്ജ് എന്ന് പറഞ്ഞാൽ അറഫയാണ്. അതേ ഹജ്ജിൻ്റെ ഏറ്റവും പ്രധാന ഘടകം അറഫയിലുള്ള നൃത്തമാണ്. സത്യവിശ്വാസികൾ, മുഅ്മിനീങ്ങൾ സ്വർഗം ചോദിച്ച് വാങ്ങുന്ന വല്ലാത്തൊരനുഭൂതി ലഭിക്കുന്ന രംഗം അതാണല്ലോ അറഫ സംഗമം. അറഫ മഹത്വത്തിൻ്റെ, അറഫ നൃത്തത്തിൻ്റെ മഹത്വം കുറിക്കുന്ന ഒരുപാട് ഹദീസുകൾ അള്ളാഹുവിൻ്റെ ഹബീബ് അവിടുന്ന് പഠിപ്പിച്ചത് കാണാം. അവിടുന്ന് പഠിപ്പിച്ചു, ബദർ ദിനം കഴിച്ചാൽ അള്ളാഹുവിൻ്റെ ശത്രുവായ ഇബ്ലീസ് നിന്ദ്യനും നിരാശനും നിസ്സാരനും കോപിഷ്ഠനുമായി മറ്റൊരിക്കലും കാണപ്പെട്ടിട്ടില്ല. അറഫ സംഗമത്തിൻ്റെ ദിവസമാണ് ഏറ്റവും അധികം നിന്ദ്യനായി, നിരാശനായി, നിസ്സാരനായി അതേ ഈ ഇബ്ലീസിനെ കാണപ്പെടുന്നത്. എന്തുകൊണ്ടാണ്? അള്ളാഹുവിൻ്റെ അത്യുദാരമായ അനുഗ്രഹവർഷങ്ങൾ ഒരുപാട് പാപികൾക്ക്, മഹാപാപികൾക്ക് പോലും പുറത്തു കൊടുക്കുന്ന വല്ലാത്തൊരു രംഗം. അതുകൊണ്ടാണ് ഇത്രയും ഇത്രയും നിരാശനായ നിലക്ക് അവനെ കാണാനുള്ള കാരണം. ഹദീസുകളിൽ വന്നത് കാണാം. അറഫാ ദിനം ആ അറഫാ മൈതാനത്തിൽ ഒരുമിച്ച് കൂടുന്ന എല്ലാ മനുഷ്യർക്കും അള്ളാഹു പുറത്തു കൊടുക്കും, സ്വർഗം നൽകുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ട്. വല്ലാത്തൊരു സംഗമം. അള്ളാഹു ജല്ല ജലാലുഹു നമുക്കെല്ലാവർക്കും ആ മഹാസംഗമത്തിൽ പങ്കെടുക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ജബലുർ റഹ്മ, അതിനു ചുറ്റുമുള്ള വിശാലമായ മൈതാനം, അതാണല്ലോ അറഫ. അതിൻ്റെ നാലതിരുകളും വളരെ വ്യക്തമായി ബോർഡുകൾ സ്ഥാപിച്ച് ഇന്ന് വേർതിരിക്കപ്പെട്ടിട്ടുണ്ട്. പ്രത്യേക പ്രകാശ സ്തൂപങ്ങളും അതിർത്തിയിലൂടെ വരിവരിയായി സ്ഥാപിക്കപ്പെട്ടത് കാണാം. ആ അറഫ സംഗമം ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം ഒഴിവാവാൻ പാടില്ലേ? ഹജ്ജ് നഷ്ടപ്പെട്ടു പോകും. ഹജ്ജ് അതേ മറ്റെല്ലാ ഘടകങ്ങളും, ഹജ്ജിൻ്റെ ഏത് ഘടകങ്ങൾ എടുത്തു നോക്കിയാലും അതുപേക്ഷിച്ചാൽ പ്രായശ്ചിത്തം, അതുപോലെ മറ്റു പരിഹാര മാർഗങ്ങളുമുണ്ട്. പക്ഷേ അറഫ താമസം വിട്ടുപോയാൽ ഹജ്ജ് നഷ്ടപ്പെടുക തന്നെ ചെയ്യും. ദുൽ ഹജ്ജ് ഒമ്പതിന് സൂര്യൻ മധ്യാഹ്നത്തിൽ നിന്ന് നീങ്ങിയത് മുതൽ അതേ ഉച്ചക്ക് ശേഷം ഉച്ച മുതൽ പത്താം ദിനം പ്രഭാതം വരെ അറഫയിൽ നിൽക്കേണ്ട സമയമാണ്. അതിനുള്ളിൽ അല്പസമയമെങ്കിലും അറഫ അതിർത്തിക്കകത്ത് എവിടെയെങ്കിലും ഉണ്ടായാൽ മതി. പ്രത്യേക നിയ്യത്തിൻ്റെ ആവശ്യമില്ല, പ്രത്യേക ഉദ്ദേശം വേണ്ട, ഒന്നുമില്ലാതെ ഒരാ കാണാതായ ഒരാൾ അന്വേഷിച്ചുകൊണ്ട് അതിലൂടെ നടന്നു പോയാലും മതി, വാഹനത്തിലൂടെ അതിലൂടെ കടന്നു പോയാലും മതി. ഒരാൾ തീരെ രോഗിയാണ്, കിടന്നുപോയി, സ്വബോധമുണ്ട്, അദ്ദേഹത്തെ വണ്ടിയിലൂടെ ഒന്ന് കടന്നു അതിലൂടെ ഒന്ന് കൊണ്ടുപോയാൽ അറഫ സംഗമത്തിൽ പങ്കെടുത്ത പ്രതിഫലം കിട്ടി, അറഫ ലഭിച്ചിരിക്കുന്നു. അങ്ങനെ ഈ സമയത്തിൻ്റെ ഉള്ളിൽ അതിലൂടെ അറഫ മൈതാനത്തിൽ ഒരല്പസമയമെങ്കിലും അവിടെ ഉണ്ടായാൽ മതി. അത് നഷ്ടപ്പെട്ടാൽ ഹജ്ജ് നഷ്ടപ്പെട്ടു പോവുകയാണ്. ഈ മഹത്തായ സംഗമത്തിന് ഒരുപാട് അദബുകൾ മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് കഴിയുന്ന അദബുകളൊക്കെ നമുക്ക് സ്വീകരിക്കാം, നമുക്കെടുക്കാം, അതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാം. അതെ, അറഫയിൽ നിൽക്കുന്നതിൻ്റെ അദബുകൾ മഹാന്മാര് പഠിപ്പിച്ചു. ഒന്ന്, അറഫയിൽ പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് കുളിക്കുക. അറഫ മഹാസംഗമത്തിന് വരുന്നതിൻ്റെ മുമ്പ് കുളിക്കൽ നമുക്ക് മിനയിൽ നിന്ന് തന്നെ നാം കുളിച്ചിട്ടുണ്ട്. അങ്ങനെ കുളിക്കാം. അറഫ സംഗമത്തിൻ്റെ മുമ്പ് കുളിക്കൽ സുന്നത്താണ്. പക്ഷേ അവിടെയും ശ്രദ്ധിക്കണേ, നമ്മൾ കേരളക്കാരായ നാം കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് തോർത്തൽ നിർബന്ധമാണ്. അല്ലാത്തവർക്ക് പ്രയാസമാണ്. അങ്ങനത്തെ ആളുകളൊക്കെ ശ്രദ്ധിക്കണേ, നാം കുളിച്ചു കഴിഞ്ഞാൽ നാം തല തോർത്തുന്ന സമയത്ത് മുടി നഷ്ടപ്പെട്ടു പോവരുത്, മുടി കൊഴിഞ്ഞു പോവരുത്. ഇങ്ങനെ മുടി കൊഴിഞ്ഞു പോകുന്ന ആളുകൾ അവർ ഈ സുന്നത്ത് ഒഴിവാക്കലാണ് നല്ലത്. അല്ലെ അവർ തല തോർത്തരുത്, അങ്ങനെ നിന്നോട്ടെ, ആ നിലക്ക് വെക്കലാണ് നല്ലത്. കാരണം തല തോർത്തുന്ന സമയത്ത് നമ്മുടെ പ്രവർത്തനം കൊണ്ട് മുടി നഷ്ടപ്പെട്ടു പോയാൽ ഫിദിയ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അതൊക്കെ ശ്രദ്ധിക്കണം. ചില സുന്നത്തുകളൊക്കെ ചിലപ്പോൾ നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും. നമ്മളെ ഫർളിന്, നമ്മുടെ ഹജ്ജിന് ഒരു തകരാറുമുണ്ടാവരുത്. ഇങ്ങനെ കഴിയുന്ന ആളുകളൊക്കെ കുളിക്കുക, അത് പ്രത്യേകം സുന്നത്താണ്. ളുഹർ നിസ്കരിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ അറഫയിൽ പ്രവേശിക്കാതിരിക്കലാണ് നല്ലത്. ളുഹർ നിസ്കാരത്തിന് ശേഷം അറഫയിലേക്ക് പ്രവേശിക്കലാണ് സുന്നത്ത്, അതാണ് ഏറ്റവും നല്ലത്. പക്ഷേ അവിടെയും ഇന്ന് നമുക്ക് നമ്മുടെ മുത്തവഫിൻ്റെ വാഹനം, അത് നമ്മുടെ കൂട്ടത്തിൽ സംഘങ്ങളായി പോകുമ്പോൾ സ്ത്രീകളുണ്ടാവാം, പലരുമുണ്ടാവാം, അവരെയൊക്കെ ശ്രദ്ധിക്കേണ്ടി വരും. അങ്ങനത്തെ സാഹചര്യത്തിലൊക്കെ എപ്പോഴാണോ വാഹനം വരുന്നത് ആ സമയത്താണ് നാം പോവുക. ചിലപ്പം ട്രെയിനിലായിരിക്കാം, ആ ട്രെയിനിൻ്റെ ടൈം എപ്പോഴാണ്? അതേ ഉച്ചയ്ക്ക് ശേഷം ചിലപ്പം ട്രെയിനിലേക്ക് പോവാൻ വലിയ തിക്കും തിരക്കുമായിരിക്കും, പ്രയാസമായിരിക്കും. അപ്പം നേരത്തെ പോകേണ്ടി വരും. ആ സമയത്തൊക്കെ നമുക്ക് അങ്ങനെ നേരത്തെ പോകേണ്ടി വരും. ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പോവുക എന്നുള്ളത് ആ സുന്നത്ത് ചിലപ്പം നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും. കഴിയുന്നവരൊക്കെ ഈ സുന്നത്തുകളൊക്കെ എടുക്കുക. അതുപോലെ ജമ്മ് അനുവദനീയമായ ആളുകൾ, ജമ്മും കസറുമാക്കാൻ പറ്റുന്നവർ നേരത്തെ പറഞ്ഞു, അവർ ജമ്മും കസറുമാക്കി നിസ്കരിക്കുക. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ അതേ അറഫയിലേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ അറഫയിൽ പ്രവേശിച്ച് സൂര്യാസ്തമയം വരെ പരിപൂർണമായി അറഫയിൽ താമസിക്കുക. അതാണ് ഏറ്റവും നല്ലത്, ഏറ്റവും പ്രതിഫലം കിട്ടുന്നത്. സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ മുമ്പ് അറഫ വിടുന്നവർ ഒരാടിനെ അറുത്തുകൊടുക്കൽ സുന്നത്താണ്. ഏറ്റവും മഹത്തായ സമയം രാത്രിയും പകലും സംഗമിക്കുന്ന ആ സന്ധ്യാസമയമാണ്. ആ സമയത്ത് നമ്മൾ അറഫയിലുണ്ടായിരിക്കണം. നമുക്കറിയാം, ആ സമയത്ത് അറഫയിലുണ്ടാവുന്നതിനൊരു പ്രയാസവുമില്ല പല ആളുകൾക്കും. പക്ഷേ അസർ കഴിഞ്ഞാൽ തന്നെ പിന്നീട് തിരക്കാണ് പലർക്കും. തിരിച്ചു പോവാൻ, മിനയിലേക്ക് പോവാനുള്ള തിരക്ക്. ആ തിരക്കിൻ്റെ ഇടയിൽ പലരെയും സംഘടിപ്പിക്കലും പല ബഹളങ്ങളും പലതുമായി അതിമഹത്തായ സമയം നഷ്ടപ്പെടുന്നത് നമുക്കവിടെ കാണാൻ പറ്റുന്നതാണ്. പ്രിയപ്പെട്ട സുഹൃത്തെ, ഒരിക്കലും നാം അങ്ങനെ ചെയ്യരുത്. നമ്മുടെ മനസ്സിലുണ്ടാവണം നാം അറഫയിലാ ഉള്ളത്. ഈ മഹത്തായ സംഗമത്തിൽ എനിക്കതിൻ്റെ എല്ലാ പ്രതിഫലങ്ങളും ലഭിക്കണം. ആ മഗ്‌രിബിൻ്റെ സമയത്ത് അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അറഫയിൽ നിന്ന് മടങ്ങാം. അതിൻ്റെ മുമ്പ് മടങ്ങൽ നിർബന്ധമായവരുണ്ടെങ്കിൽ, എന്തെങ്കിലും അങ്ങനത്തെ പ്രത്യേക സാഹചര്യമുണ്ടെങ്കിൽ അവർക്ക് മടങ്ങാം. അല്ലാത്ത ആളുകളൊക്കെ മഗ്‌രിബിന് ശേഷം അറഫയിൽ നിന്ന് മടങ്ങുക. അതുവരെ പരിപൂർണമായി അറഫയിൽ തന്നെ താമസിക്കുക. അള്ളാഹുവിൻ്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നിന്ന സ്ഥലം മനസ്സിലാക്കി അവിടെ പോയി നിൽക്കൽ പുരുഷന്മാർക്ക് പ്രത്യേകം സുന്നത്തുണ്ട്. ജബലുർ റഹ്മയുടെ അടുക്കൽ പോവണം. പക്ഷേ അവിടെയും ഒന്ന് പറയട്ടെ, ഇന്നത്തെ സാഹചര്യത്തിൽ അതൊക്കെ പ്രയാസമാണ്. നമുക്ക് ആ സ്ഥലം നോക്കി പോവാൻ, അവിടെ പോയി നിൽക്കൽ, അതൊക്കെ ഇന്ന് നടക്കൽ പ്രയാസമാണ്. അതുകൊണ്ട് നമുക്ക് ഇന്ന് പ്രായോഗികമായി എവിടെയാണോ നമുക്ക് ലഭിച്ച സ്ഥലം അവിടെ തന്നെ പരിപൂർണമായി ഇബാദത്തിലായി കഴിയലാണ് ഏറ്റവും നല്ലത്. അറഫയിൽ ഏറ്റവും പുണ്യമായ ദിക്റുകളും ദുആകളും ഒക്കെയുണ്ട്. അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ജബലുർ റഹ്മ തിരഞ്ഞു നടക്കുന്ന പതിവ് പല ആളുകൾക്കുമുണ്ട്. ഇങ്ങനെ സമയം നഷ്ടപ്പെടുന്നു, സംഭവം അവരവിടെ എത്തുന്നുമില്ല, ഒന്നുമില്ലാതെ അവർ തിരിച്ചു വരുന്നതും കാണാം. ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവണം. അതുകൊണ്ട് അങ്ങനത്തെ സുന്നത്തുകളൊക്കെ ചിലപ്പം നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും. അങ്ങനെ നമുക്കെവിടെയാണോ സ്ഥലം ലഭിച്ചത്, നമ്മൾ തമ്പുകളിലായിരിക്കും. ആ തമ്പുകളിൽ തന്നെ അവിടെ നിന്നുകൊണ്ട് പരിപൂർണ ഇബാദത്തിലായി കഴിച്ചുകൂട്ടുക. ഔറത്ത് മറക്കുക, ശുദ്ധിയൂടെ ശുദ്ധിയുണ്ടായിരിക്കുക, ശുദ്ധി നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക.
കിബിലക്കഭിമുഖമായിരിക്കുക, ആ നിലക്ക് ഇബാദത്തിലായി കഴിയുക, നോമ്പ് ഇല്ലാതിരിക്കുക, അതാണല്ലോ സുന്നത്ത്. അതുപോലെ വെയിലേൽക്കുന്ന വിധത്തിൽ നിൽക്കുക, കാരണമില്ലാതെ വൃക്ഷങ്ങളുടെയോ മറ്റോ നിഴലിൽ നിൽക്കരുത്, അത് സുന്നത്തിനെതിരാണ്. പക്ഷേ അവിടെയും നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾക്ക് തമ്പുകൾ ലഭിച്ചാൽ നമുക്ക് പുറത്തു പോവൽ ചിലപ്പം പ്രയാസമായിരിക്കും. കിട്ടിയ സ്ഥലത്ത് നാം നിൽക്കൽ തന്നെയാണ് ഏറ്റവും നല്ലത്. അവിടെ നിന്ന് തന്നെ വെയിലേൽക്കുന്ന സ്ഥലങ്ങളുണ്ട്, ആ ഭാഗത്തേക്ക് പോയി അല്പം വെയിലേൽക്കുക, അതൊക്കെ വളരെ നല്ലതാണ്. ആ കാര്യങ്ങളൊക്കെ നാം ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കുക നമ്മുടെ ഓരോ ചലനങ്ങളും. അതെ, അവിടെ തന്നെ നാം മനസ്സിലാക്കണം അവിടുത്തെ കാലാവസ്ഥയും നമ്മുടെ ശരീരത്തിൻ്റെ പ്രകൃതിയും, അതൊക്കെ നാം മനസ്സിലാക്കണം. ചില ആളുകൾക്ക് വെയിലേറ്റാൽ ചിലപ്പോൾ ബോധം നഷ്ടപ്പെട്ടേക്കാം. അവിടെയൊക്കെ മനസ്സിലാക്കണേ, നമ്മളെക്കൊണ്ട് മറ്റൊരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്, ആർക്കും ഒരു പ്രയാസവും ഉണ്ടാവരുത്. അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടാണ് ഓരോ ഇബാദത്തിലും നാം മുഴുകേണ്ടത്. അതേ, ഇഹലോക കാര്യങ്ങളിൽ നിന്നെല്ലാം പൂർണ്ണമായി ഒഴിവായി ഹൃദയ സാന്നിധ്യത്തോടെ അള്ളാഹുവിലേക്ക് മനസ്സും ശരീരവും തുറന്നു വെച്ചു ലക്ഷക്കണക്കിന് സത്യവിശ്വാസികൾ സമ്മേളിക്കുന്ന അതുല്യമായ ഈ മഹാസദസ്സ് അള്ളാഹുവിൻ്റെ അഭിനന്ദനങ്ങൾക്ക് കാരണമായി തീരുന്ന അത്യപൂർവ വേദിയാണല്ലോ. ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞുപോയിട്ടില്ല. ദിക്റുകളിലാണ്, പ്രാർത്ഥനകളിലാണ്, ഖുർആൻ പാരായണത്തിലാണ്, ഇതിൽ നാം മുഴുകിയിരിക്കുകയാണ്. അനാവശ്യ സംസാരങ്ങളൊന്നുമില്ല, മറ്റുള്ളവർക്ക് സേവനം ചെയ്യുന്നുണ്ട്, ആരെയും ശല്യം ചെയ്യുന്നില്ല. ഈ നിലക്ക് അറഫാ സംഘം നമ്മളിൽ നിന്ന് കഴിയണം. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉസ്താദുമാർ, നമ്മുടെ കുടുംബക്കാർ, അയൽവാസികൾ, നമ്മളെ സഹായിച്ചവർ, സ്നേഹിച്ചവർ, സഹകരിച്ചവർ, നമ്മോടുകൂടി പ്രവർത്തിക്കുന്നവർ, നമ്മുടെ അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പ്രവർത്തകന്മാർ, അള്ളാഹുവിൻ്റെ ദീനിന് നേതൃത്വം കൊടുക്കുന്നവർ, ആരെയും മറന്നു പോവരുതേ. എല്ലാവർക്കും വേണ്ടി മനസ്സറിഞ്ഞ് ദുആ ചെയ്യുകയാണ്. അള്ളാഹു ജല്ല ജലാലുഹു ആ നിലക്ക് കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ, ഒരുപാട് ഉംറകൾ നിർവഹിക്കാൻ, ഹജ്ജ് നിർവഹിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.